നീ എന്തേ വരയ്ക്കുന്നത്? നീലിമ ചോദിച്ചു. അപ്പോൾ അശ്വിൻ ഉത്സാഹത്തോടെ തല ഉയർത്തി. ഇത് അമ്മയും ഞാനും അച്ഛനും, ഇത് മല്ലികാമ്മ. അശ്വിൻ ഓരോന്ന് തൊട്ട് കാണിച്ചു. ആഹാ, കൊള്ളാലോ, നീലിമ പറഞ്ഞു. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടം അമ്മയാണ്. അശ്വിൻ അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ആ കുഞ്ഞ് സിദ്ധാർത്ഥിന്റെ കൂടെ ഒരു ജീവിതം തന്നെ മോഹിക്കുന്നുണ്ടെന്ന് നീലിമയ്ക്ക് അപ്പോൾ തോന്നി. അച്ചു, നീ ആദ്യം ഭക്ഷണം കഴിക്ക്, എന്നിട്ട് ബാക്കി വരച്ചാ മതി, നീലിമ പറഞ്ഞു. ശരി അമ്മ. അശ്വിൻ വരയ്ക്കുന്നത് നിർത്തിയ ശേഷം പാസ്ത കഴിക്കാൻ തുടങ്ങി. അപ്പോൾ നീലിമ അവൻ വരച്ച ചിത്രത്തിലേക്ക് നോക്കി. അപ്പോൾ അവൾക്ക് മറ്റൊരു കാര്യം ഓർമ്മ വന്നു. രാംദേവ് ഒരിക്കൽ അവന്റെ അമ്മയാണ് അവൻ ഏറ്റവും വലുതെന്ന് ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. അവന്റെ അമ്മ അവൻ പ്രശസ്തനാകും മുൻപേ മരിച്ചു പോയതാണെന്നും അവൾക്കറിയാം. ഇപ്പോൾ ഇത്രയും തകർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ ഉറപ്പായും രാംദേവ് അമ്മ ജീവിച്ചിരുന്ന തറവാട്ടിലായിരിക്കും പോയിട്ടുണ്ടാവുക എന്നവൾക്ക് തോന്നി. അവൾ ഉടനെ ഫോണെടുത്ത് അവന്റെ വിലാസം നെറ്റിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചു. അന്ന് വൈകുന്നേരം നീലിമ രാംദേവിന്റെ തറവാട് തേടിയിറങ്ങി. സിറ്റിയിൽ നിന്ന് അധികം ദൂരമില്ലായിരുന്നു. നീലിമ ചെല്ലുമ്പോൾ ജോലിക്കാരനെന്ന് തോന്നിക്കുന്ന ഒരാൾ വീട്ടുമുറ്റത്തുണ്ടായിരുന്നു. അയാൾ അവളെ കണ്ട് രൂക്ഷമായി നോക്കി. ആരാ, എന്തു വേണം? അയാൾ ചോദിച്ചു. അയാളുടെ ചോദ്യം കേട്ടപ്പോൾ റാമിന്റെ കാര്യങ്ങൾ അന്വേഷിച്ച് മറ്റാരെങ്കിലും അവിടേക്ക് ചെന്ന് കാണുമെന്ന് അവൾക്ക് തോന്നി. ഞാൻ നീലിമ, റാമിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്, നീലിമ പറഞ്ഞു. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ? അദ്ദേഹത്തെ ഇനിയെങ്കിലും വെറുതെ വിട്ടുകൂടെ? ജോലിക്കാരൻ അവൾ പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത മട്ടിലാണ് സംസാരിച്ചത്. അപ്പോൾ നീലിമയ്ക്ക് താൻ അല്പം മുൻപ് ഊഹിച്ചത് ശരിയാണെന്ന് തോന്നി. അവൾ അയാളെ നോക്കി. നോക്ക്, ഞാൻ റാമിനെ ദ്രോഹിക്കാൻ വന്ന ആളല്ല, അവന്റെ അടുത്ത സുഹൃത്താണ്. എന്നെക്കുറിച്ച് പറഞ്ഞു നോക്കൂ, അപ്പോ നിങ്ങൾക്കറിയാൻ പറ്റും. പ്ലീസ്, എനിക്ക് അയാളൊന്ന് കണ്ടേ പറ്റൂ, നീലിമ പറഞ്ഞു. അത് കേട്ടിട്ടും ജോലിക്കാരൻ കുലുങ്ങിയില്ല. ഇപ്പൊ തന്നെ ഒരുപാട് പത്രക്കാർ വന്നു കഴിഞ്ഞു. ഇത്രയൊക്കെ ദ്രോഹിക്കാൻ രാമുകുഞ്ഞ് എന്ത് തെറ്റാണ് ചെയ്തത്? കുഞ്ഞിനെ എനിക്ക് ചെറുപ്പം മുതൽ അറിയാം. അങ്ങനെ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത ആളൊന്നുമല്ല റാം, ജോലിക്കാരൻ വീണ്ടും പറഞ്ഞു. അയാൾ തന്നെ പത്രപ്രവർത്തകയായി തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. അവൾ അപ്പോൾ രാംദേവിനൊപ്പമെടുത്ത ഒരു ഫോട്ടോ അയാൾക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ മാത്രമാണ് ജോലിക്കാരൻ അല്പം മയപ്പെട്ടത്. റാം ഇവിടെ വന്നത് മുതൽ ഓരോ ആളുകൾ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അയാളെ നേരിൽ കണ്ട് വീണ്ടും ഓരോന്ന് ചോദിച്ച് തകർച്ച ആസ്വദിക്കാനായിരിക്കും. മോളും ആ കൂട്ടത്തിലുള്ള ആളാണെന്നാ ഞാൻ കരുതിയത്. എന്നോട് ക്ഷമിക്കണം, ജോലിക്കാരൻ പറഞ്ഞു. അത് സാരമില്ല, എനിക്ക് മനസ്സിലാവും. എനിക്ക് അയാളെ രക്ഷിക്കണമെന്നുണ്ട്. പക്ഷേ റാം എന്നോടൊന്നും തുറന്നു പറയുന്നില്ല. അല്ല, ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങളോടെങ്കിലും രാംദേവ് പറഞ്ഞിട്ടുണ്ടോ? നീലിമ ചോദിച്ചു. ഇല്ല, തുറന്നു പറയാൻ വേണ്ടി ഒന്നും സംഭവിച്ചിട്ടില്ല. റാമിനെ കുഞ്ഞുനാൾ മുതൽ കാണുന്നതാണ് ഞാൻ. എനിക്കറിയാം മറ്റാരേക്കാളും അവനെ. അങ്ങനെ ഒരു തെറ്റ് അയാളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവില്ല, ഒരിക്കലും. ഈ കേസാരോ മനഃപൂർവ്വം കുഞ്ഞിനെ തകർക്കാൻ ഉണ്ടാക്കിയതാണെന്ന് ഉറപ്പാണ്, ജോലിക്കാരൻ പറഞ്ഞു.
എന്റെ വിശ്വാസവും അതുതന്നെയാണ്. എനിക്ക് അയാളെ സഹായിക്കണമെന്നുണ്ട്. പക്ഷേ അയാൾ എന്തെങ്കിലും പറയാൻ തയ്യാറാവണ്ടേ? നിങ്ങൾ പേടിക്കണ്ട, ഈ കേസ് ഞാൻ തെളിയിക്കും. അയാൾ നിരപരാധിയാണെന്ന് എല്ലാ മീഡിയകളും തിരുത്തി എഴുതും. അല്ല, റാം എവിടെ? ഒന്ന് കാണാൻ പറ്റുമോ? നീലിമ ചോദിച്ചു. മോള് വരൂ, ജോലിക്കാരൻ പറഞ്ഞു. നീലിമ രാംദേവിന്റെ ജോലിക്കാരനോടൊപ്പം തറവാടിന്റെ പിറകിലേക്ക് നടക്കാൻ ആരംഭിച്ചു. അപ്പോഴാണ് അവൾ ആ പഴയ തറവാട് ശരിക്കും ശ്രദ്ധിക്കുന്നത് തന്നെ. ആ വീടിന് ഏകദേശം 50 വർഷമെങ്കിലും പഴക്കം കാണുമെന്ന് അവൾ ഊഹിച്ചു. വിശാലമായ പറമ്പിന്റെ അരികിൽ വലിയ പൂന്തോട്ടം ഒരുക്കിയിരുന്നു. അതുവഴിയാണ് വീട്ടിലേക്ക് കയറേണ്ടത്. പൂന്തോട്ടത്തിൽ നിറയെ നാടൻ ചെടികളായിരുന്നു ഉണ്ടായിരുന്നത്. അതിനരികിൽ ഒരു അസ്ഥിത്തറ ഉണ്ടായിരുന്നു. അത് റാമിന്റെ അമ്മയുടേതായിരിക്കുമെന്ന് നീലിമ കരുതി. ദാ ആ വഴി ചെന്നാൽ കുട്ടിക്ക് സാറിനെ കാണാം, ചെന്നോളൂ, ജോലിക്കാരൻ പറഞ്ഞു. അയാൾ എന്നിട്ട് ഉടനെ തിരിഞ്ഞു നടന്നു. നീലിമ അവിടെ നിന്നും അല്പം കൂടി ചെന്നപ്പോൾ റാമിന്റെ ബോഡിഗാർഡ് നീലിമയ്ക്ക് മുന്നിലേക്ക് വന്നു നിന്നു. റാം അല്പം ദൂരെ മാറിയിരിക്കുന്നത് നീലിമ കാണുന്നുണ്ടായിരുന്നു. അയാളുടെ മുഖത്ത് ഒട്ടും ഉത്സാഹമില്ല. അവൻ അവൾ വന്നത് ശ്രദ്ധിക്കുന്നതേയില്ലായിരുന്നു. ആരാ, എന്താ കാര്യം? ബോഡിഗാർഡ് ചോദിച്ചു. ഞാൻ നീലിമ, എനിക്ക് റാമിനെ ഒന്ന് കാണണമായിരുന്നു, നീലിമ പറഞ്ഞു. അത് കേട്ട് ബോഡിഗാർഡ് താല്പര്യമില്ലാത്ത മട്ടിൽ അവളെ നോക്കി. സോറി, പറ്റില്ല, നിങ്ങൾക്ക് തിരിച്ചു പോവാം, ബോഡിഗാർഡ് പറഞ്ഞു. അത് കേട്ട് നീലിമ ആകെ വല്ലാതെയായി. സഹോദര, ഞാൻ അയാളുടെ ശത്രുവൊന്നുമല്ല. എനിക്ക് റാമിനെ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതിനു വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നതുപോലും. സോ എന്നെ കാണാൻ അനുവദിക്കണം, നീലിമ പറഞ്ഞു. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും സാറിനെ കാണാൻ സാധിക്കില്ല. ഞങ്ങളിവിടെ വെറുതെ ഇരിക്കുവല്ല. എന്റെ വാക്കിനെ മറികടക്കാൻ ശ്രമിച്ച രൂക്ഷമായ രീതിയിലായിരിക്കും ഞാൻ നിങ്ങളോട് പ്രതികരിക്കുന്നത്, രാംദേവിന്റെ ബോഡിഗാർഡ് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കണ്ടേ പറ്റൂ. ഇപ്പോഴത്തെ അയാളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോലും ചിലപ്പോ എന്നെക്കൊണ്ട് സാധിച്ചേക്കും, നീലിമ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. നിങ്ങളെങ്ങനെ പരിഹരിക്കും? മീഡിയയിൽ ചെന്ന് നിങ്ങൾ പറയോ ഞങ്ങളുടെ സാറ് തെറ്റ് ചെയ്തിട്ടില്ലെന്ന്? ഇല്ലല്ലോ അല്ലേ? അപ്പോ പോവാൻ നോക്ക്. ഞങ്ങൾക്കറിയാം ഇത് പരിഹരിക്കാൻ ആർക്കും സാധിക്കില്ലെന്ന്. വീണ്ടും വീണ്ടും അത് പറഞ്ഞ് സാറിനെ തളർത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല, ബോഡിഗാർഡ് പറഞ്ഞു. എന്റെ പൊന്നു ചങ്ങാതി, ഞാൻ അദ്ദേഹത്തെ തളർത്താനൊന്നും വന്നതല്ലെന്ന് നിങ്ങളോട് എത്ര പ്രാവശ്യം പറയണം? എനിക്ക് റാമിനെ കണ്ടേ പറ്റൂ, ഞാൻ കണ്ടിട്ടേ പോവൂ, നീലിമ ഉറപ്പിച്ചു പറഞ്ഞു. പറ്റില്ല, ഞങ്ങൾ കാണാൻ അനുവദിക്കില്ല, ബോഡിഗാർഡ് പറഞ്ഞു. അപ്പോൾ മറ്റൊരു ബോഡിഗാർഡ് കൂടെ അവിടേക്ക് വന്നു. എന്താ പ്രശ്നം? അയാൾ മറ്റേ ആളോട് ചോദിച്ചു. ഇവര് റാം സാറിനെ കാണാൻ വന്നതാണ്. ഞാൻ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞു. എന്നിട്ടും പോകുന്നില്ല. ഓരോന്നും പറഞ്ഞിട്ട് ഇവിടെ അങ്ങ് നിൽക്കുവാ, ബോഡിഗാർഡ് പറഞ്ഞു. ഞാനങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുവല്ല. റാമിനെ രക്ഷിക്കാൻ എനിക്ക് കഴിയും. അത് റാമിനോടൊന്ന് പറയണം, അത്രേ വേണ്ടൂ, നീലിമ പറഞ്ഞു. അവൾ എന്തൊക്കെ പറഞ്ഞിട്ടും അവർ അവളെ റാമിന്റെ അടുത്തേക്ക് വിട്ടില്ല. റാമാണെങ്കിൽ വല്ലാത്ത മാനസിക വിഷമത്തിൽ ഓരോന്നോർത്ത് മറ്റേതോ ലോകത്തിലായിരുന്നു. അയാൾ നീലിമ വന്നതൊന്നും അറിഞ്ഞില്ല. ഗതിയില്ലാതെ നീലിമ റാമിനെ നോക്കി അലറി, റാം, ഇങ്ങോട്ടൊന്ന് നോക്കൂ.
നീലിമ ഉച്ചത്തിൽ തന്റെ പേര് വിളിച്ചത് കേട്ട് റാം സ്വപ്നത്തിൽ നിന്നെന്ന പോലെ ഉണർന്നവളെ നോക്കി. ഹായ് റാം, ഞാനാ നീലിമ, ഓർക്കുന്നില്ലേ? നീലിമ ഉറക്കെ ചോദിച്ചു. അപ്പോഴും ബോഡിഗാർഡ് അവളെ തടയാൻ ശ്രമിച്ചു. ഏയ് നോ, അവരെ കടത്തിവിട്, രാംദേവ് പറഞ്ഞു. നീലിമ അവനെ കാണാൻ വന്നതിൽ ശരിക്കും അവന് സന്തോഷമുണ്ടാവേണ്ടതായിരുന്നു. പക്ഷേ ഈ സാഹചര്യത്തിൽ അവളെ കാണേണ്ടി വന്നത് അവന്റെ വിഷമം കൂട്ടി. നീലിമ ബോഡിഗാർഡ്സിനെ മറികടന്ന് അവന്റെ അരികിലേക്ക് ചെന്നു. ഹായ് റാം, നീലിമ പറഞ്ഞു. ഹലോ, നീലിമ എന്താ ഇവിടെ? രാംദേവ് ചോദിച്ചു. അയാളുടെ മുഖത്ത് അവസാനം കണ്ടപ്പോ ഉണ്ടായിരുന്ന തേജസ് ഇപ്പോൾ ഇല്ലെന്ന് നീലിമയ്ക്ക് തോന്നി. ഉത്സാഹത്തോട് ചിരിച്ച് സംസാരിക്കുന്ന രാംദേവ് മറ്റൊരാളായതുപോലെ ഉണ്ടായിരുന്നു. അയാൾ അധികം സംസാരിക്കാൻ പോലും താല്പര്യം പ്രകടിപ്പിച്ചില്ല. രാംദേവ്, ഞാൻ വന്നത് എനിക്ക് തന്നെ സഹായിക്കാൻ പറ്റുമെന്ന് പറയാനാണ്, നീലിമ മുഖവുരയില്ലാതെ പറഞ്ഞു. അത് കേട്ട് രാംദേവും അവന്റെ ബോഡിഗാർഡ്സും അവളെ നോക്കി. അല്ല, നിങ്ങൾ വന്നത് മുതൽ കയ്യിൽ തെളിവുണ്ട് തെളിവുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, എന്താ തെളിവെന്ന് മാത്രം പറയുന്നേയില്ല? ബോഡിഗാർഡ്സ് ചോദിച്ചു. അത് ഇഷ്ടപ്പെടാത്ത മട്ടിൽ അവൾ അവരെ നോക്കി. ഒരാൾ വേറൊരാളെ രക്ഷിക്കാൻ വേണ്ടി കയ്യിൽ തെളിവുണ്ടെന്ന് പറയുമ്പോൾ മിനിമം അതെന്താണെന്ന് കേൾക്കാനുള്ള ക്ഷമയെങ്കിലും ആദ്യമേ കാണിക്കണം. നിങ്ങൾ എന്നെ തിരിച്ചയച്ചിരുന്നെങ്കിൽ റാമിന് തന്നെയാണ് നഷ്ടം വരുന്നത്. എനിക്കൊന്നും സംഭവിക്കാനില്ല. ഇയാളുടെ ജീവിതം എനിക്ക് രക്ഷിക്കാൻ കഴിയുമെന്ന് ഞാൻ വെറുതെ പറഞ്ഞാണെന്ന് കരുതിയോ താൻ? നീലിമ ചോദിച്ചു. അത് കേട്ട് ബോഡിഗാർഡ്സ് ജാള്യതയോടെ അവളെ നോക്കി. മാഡം, നിങ്ങൾക്ക് ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാവാത്തതുകൊണ്ടാണ്. സാറിനെ കാണണമെന്നും ഇന്റർവ്യൂ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പോലും അവരുടെ ചാനൽ റേറ്റിംഗ് മാത്രമാണ് അവർക്ക് മുഖ്യം. അങ്ങനെയുള്ളവർ ഡീൽ ചെയ്ത ശീലത്തിൽ നിങ്ങളെയും ഡീൽ ചെയ്തു പോയതാ, ക്ഷമിക്കണം, നീലിമയെ നോക്കി ബോഡിഗാർഡ് പറഞ്ഞു. അവൾക്കപ്പോൾ അവരുടെ അവസ്ഥ മനസ്സിലാക്കാൻ സാധിച്ചു. ക്ഷമയൊന്നും ചോദിക്കണ്ട, നിങ്ങളുടെ സാഹചര്യം എനിക്ക് മനസ്സിലാവും. ഞാൻ കൊണ്ടുവന്ന തെളിവ് കാണുമ്പോൾ ഇത് എത്രമാത്രം പ്രധാനപ്പെട്ട കാര്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും, നീലിമ പറഞ്ഞു. രാംദേവ് അപ്പോഴും അത് ശ്രദ്ധിച്ചില്ല. അയാളുടെ മനസ്സിൽ താൻ ജനങ്ങൾക്ക് മുന്നിൽ അപമാനിക്കപ്പെട്ടതിനാലുള്ള വേദന അപ്പോഴും ഉണ്ടായിരുന്നു. സർ, ഈ മാഡം പറയുന്നത് കേട്ടോ? ബോഡിഗാർഡ് ചോദിച്ചു. റാം മിണ്ടിയില്ല. അപ്പോൾ ബോഡിഗാർഡ് നീലിമയെ നോക്കി പറഞ്ഞു. സർ ഇത്തിരി ഡിപ്രസ്ഡ് ആണ്. കഴിഞ്ഞ ദിവസം അമ്മയുടെ അസ്ഥിത്തറയിലിരുന്ന് വിഷം കഴിക്കാനൊക്കെ ശ്രമിച്ചു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.